നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA യൂറോ കപ്പിൽ ഒരു കിടിലൻ പോരാട്ടമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ ഫ്രാൻസും Netherlands ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയുക. ജർമ്മനിയിലെ ലീപ്സിഗ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചവരാണ് Netherlands ഉം അതുപോലെ തന്നെ ഫ്രാൻസും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് പ്രീ ക്വാർട്ടർ പ്രവേശനം സാധ്യമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടമായിരിക്കും ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. കഴിഞ്ഞ മത്സരത്തിൽ Netherlands പോളണ്ടിനെയായിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. ആദ്യം ഒരു ഗോൾ വഴങ്ങിയെങ്കിലും പിന്നീട് ഗാക്പോയിലൂടെ അവർ തിരിച്ചടിച്ചു. അതുപോലെ തന്നെ വെഗോസ്റ്റ് നേടിയ ഗോളിൽ അവർ വിജയം സ്വന്തമാക്കുകയായിരുന്നു. അതേസമയം ഫ്രാൻസ് ഓസ്ട്രിയയുടെ വെല്ലുവിളി അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ വരുന്നത്. നമുക്കറിയാം, ആ ഒരു മത്സരത്തിൽ ഫ്രാൻസ് ഒരു സെൽഫ് ഗോളിലൂടെയാണ് രക്ഷപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. വോബർ നേടിയ സെൽഫ് ഗോളായിരുന്നു അവർക്ക് വിജയം സമ്മാനിച്ചിരുന്നത്. ഏതായാലും Kylian Mbappe ഇന്നത്തെ മത്സരത്തിൽ ഫ്രാൻസിന്റെ നിരയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ ഓസ്ട്രിയക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന്റെ മൂക്ക് തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല. അദ്ദേഹം കളിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് Olivier Giroud ആയിരിക്കും ഉണ്ടാവുക എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും രണ്ട് ടീമുകളുടെയും ഒരു സാധ്യത ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. Netherlands ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് വെർബ്രൂഗൻ തന്നെയായിരിക്കും. ഇനി ഡംഫ്രിസ്, ഡിവ്രിയെ, വാൻഡൈക്ക്, നദാനക്കെ എന്നിവരായിരിക്കും പ്രതിരോധ നിരയിൽ ഉണ്ടാവുക. റൈൻഡേഴ്സ്, ഷൗട്ടൻ, വീർമാൻ എന്നിവർ മധ്യനിരയിലും സിമോൺസ്, ഡിപെ, ഗാക്പോ എന്നിവർ മുന്നേറ്റ നിരയിലുമായിക്കൊണ്ട് ഉണ്ടാകും എന്നതാണ്. ഫ്രാൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് മൈക്ക് മൈഗ്നൻ തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ Jules Kounde, William Saliba, Upamecano, Hernandez എന്നിവരായിരിക്കും ഉണ്ടാവുക. മധ്യ നിരയിൽ Antoine Griezmann, Kante, റാബിയോട്ട് എന്നിവരും മുന്നേറ്റ നിരയിൽ Dembele, Giroud, തുറാം എന്നിവര എന്നിവരുമായിരിക്കും ഉണ്ടാവുക. ഇനി Kylian Mbappe ഉണ്ടെങ്കിൽ ജിറൂദിന്റെ സ്ഥാനത്ത് Kylian Mbappe വരും എന്നുള്ളതാണ്. അക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ ഇനി ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ഒരു മികച്ച പോരാട്ടം കാണാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.